ദൈവകൽപ്പന പ്രകാരം മോസസ് പാരാൻ മരുഭൂമിയിൽ നിന്ന് ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തരെ വീതം കാനാൻ ദേശം കാണാനായിട്ട് അയക്കുന്നത് നമുക്കറിയാം. സംഖ്യയുടെ പുസ്തകത്തിലാണത്. 40 ദിവസത്തെ രഹസ്യ അന്വേഷണമാണ് ഈ ഓരോ ഗോത്രത്തിൽ നിന്നും പോയവർ ചെയ്യുന്നത്. ഈ 40 ദിനങ്ങളിലെ അന്വേഷണങ്ങൾക്ക് ശേഷം ഇവർ തിരിച്ചു വന്നിട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലർ പറയുന്നത് അവർ ഭയങ്കര മല്ലന്മാരാണ്, നമുക്ക് അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ട്. എന്നാൽ ജോഷുവയും കാലബും വന്നിട്ട് പറയുന്നത് അവരെന്തൊക്കെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ കൂടെ ദൈവമുണ്ടല്ലോ, നമുക്ക് വിജയിക്കാൻ കഴിയും. സത്യത്തിൽ ഈ 40 നോൻപ് പറുദീസയുടെ ഒരു മുന്നനുഭവത്തിൻ്റെ രുചി നോക്കലാണ്. മുന്നേ പോയി എന്തൊക്കെയാണെന്ന് ഒരു അന്വേഷണമാണ്. നോൻപിൽ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാകും. ചിലർ നോൻപിൽ വല്ലാതെ പ്രകാശപൂർണരാകുന്നു, ഒരു ഉൾത്തെളിവ് നേടുന്നു. വേറെ ചിലരോ നോൻപ് കഷ്ടപ്പാടാണെന്ന് പറയുന്നു, ഇത്തവണ നോൻപെടുത്തിട്ടും ഞാൻ പറഞ്ഞ കാര്യം നടന്നില്ല എന്ന് പറയുന്നവരുണ്ട്. പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വരും. പ്രിയമുള്ളവരെ, നോൻപിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പോസിറ്റീവായിട്ടാണോ ഞാൻ പ്രതികരിക്കുന്നത്? കുറച്ചുകൂടി നല്ല വാക്കുകൾ പറയാനായിട്ടൊന്ന് ശ്രമിച്ചൂടെ? നല്ല വാക്ക് പറയുന്നത് നല്ല വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണെന്നുള്ളത് ഓർക്കുക. ശുഭകരമായ കാര്യങ്ങൾ കൂടെയുള്ളവരോട് പറയുക. ഇനി നേരത്തെ പറഞ്ഞ ആ വചനത്തിൽ രസകരമായൊരു കാര്യമുണ്ട്. നെഗറ്റീവായ കാര്യങ്ങൾ വന്ന് പറഞ്ഞവരാരും കാനാൻ ദേശം കാണുന്നില്ല എന്നുള്ളത് ഓർക്കണം. ശുഭകരമായ കാര്യം പറഞ്ഞ ജോഷുവയും കാലബുമാണ് പിന്നീട് ഈ ദേശം വിഭജിച്ചു കൊടുക്കുന്ന ആൾക്കാരായിട്ട് മാറുന്നത്. നമുക്ക് ശുഭകരമായ കാര്യങ്ങൾ പറയാം. ഈ നോൻപിൽ കൂടെയുള്ളവരോടെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇന്ന് പ്രത്യേകിച്ച് ബോധപൂർവം കൂടെ ആരൊക്കെയുണ്ടോ അവരോടെല്ലാം അവരുടെ ഏറ്റവും നല്ല പോസിറ്റീവ്സ് പറയാനായിട്ട് ശ്രമിക്കുക. ശുഭദിനം.